Bigg Boss Malayalam season സിക്സിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ലൈവ് അപ്ഡേറ്റ് ആണ്. സീസണിൽ ആദ്യമായിട്ടൊരു കണ്ടസ്റ്റന്റ് ഇന്ന് കരഞ്ഞിരിക്കുകയാണ്. അത് ജാൻമണിയാണ്. ജാൻമണി കരയാനിടയായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത്, അവർ സ്മോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ കിച്ചൺ ഏരിയയിൽ പോയിട്ട് അവിടുത്തെ ഗ്യാസ് അടുപ്പിൽ നിന്നാണ് അവർ സ്മോക്കിങ്ങിന് വേണ്ടി തീയെടുത്തത്. കാരണം ലൈറ്ററൊന്നും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. സോ സിഗരറ്റ് അവിടെ നിന്ന് കത്തിച്ച് അവർ നേരെ എന്ത് ചെയ്യുന്നു, അവരുടെ സ്മോക്കിംഗ് റൂമിൽ പോയി നിന്ന് വലിക്കുന്നു. ഇതറിഞ്ഞ ഹൗസ് മേറ്റ്സ് ഇത് ശരിയല്ല എന്ന് പറയുന്നു. അതിൽ രതീഷ് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് ഒച്ചത്തിൽ തന്നെ അത് ഭയങ്കര ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് എടുത്ത് സംസാരിക്കുന്നു. ജാൻമണി തിരിച്ച് ഭാ എന്നിങ്ങനെ ആട്ടുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഇദ്ദേഹം തിരിച്ച് പലതവണ അത് പറയുന്നു. ഇത് കഴിഞ്ഞിട്ട് സിജോ എന്ത് ചെയ്യുകയാണെന്ന് വെച്ചാൽ, സിജോ അകത്ത് പോയിട്ട് താങ്കൾ ഈ ചെയ്തതൊട്ടും ശരിയായില്ല, അവർ ഭാ എന്ന് പറയുമ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ പറഞ്ഞാൽ പിന്നെ എന്താണ് വ്യത്യാസം, നിങ്ങൾ അവരൊരു തവണ പറഞ്ഞപ്പോൾ നിങ്ങൾ എത്ര തവണയാണ് അത് റിപ്പീറ്റ് ചെയ്തത്, അത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് സിജോ അതിൽ കയറി പിടിക്കുന്നു. അങ്ങനെ സിജോയും നമ്മുടെ രതീഷും തമ്മിൽ നല്ലൊരു ആർഗ്യുമെന്റ് ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് നടക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം കാരണക്കാരി താനാണെന്ന് ഓർത്തിട്ടാകാം ഒരുപക്ഷെ ജാൻമണി ഒരു സൈഡിൽ ഇരുന്ന് കരയുന്നതാണ് ലൈവിൽ നടക്കുന്ന സംഭവങ്ങൾ. എല്ലാവരും ജാൻമണിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്ത തെറ്റാണ്, ബട്ട് അതൊരു വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല, ഇനി അത് ചെയ്യാതിരുന്നാൽ മതി, അതിന് കരയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർ കൂടെ നിന്ന് ആശ്വസിപ്പിക്കുന്നതും കാണാം. ഇതിനിടയിൽ നമ്മുടെ രതീഷിനെ മാറ്റി നിർത്തിയിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ചേട്ടൻ ചെയ്തത് ശരിയാണ്, പക്ഷെ ഇത്രയും ഒച്ച വെച്ച് ഇങ്ങനെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, അത് മനഃപൂർവ്വം ഒരു വഴക്കുണ്ടാക്കുന്നത് പോലെ കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നുമെന്ന് പറയുന്നുണ്ട്. എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അത് ആർക്ക് വേണ്ടി മാറ്റാൻ പറ്റില്ല എന്ന് രതീഷും പറയുന്നുണ്ട്. അങ്ങനെ സീസൺ സിക്സിന്റെ രണ്ടാമത്തെ ദിവസം തന്നെ ബിഗ് ബോസ് വീട്ടിൽ വലിയ വഴക്കുകളും അടിയും ഒക്കെ പൊട്ടിയിരിക്കുകയാണ്. പലരും കളി വന്ന നിമിഷം തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് കാണേണ്ടത്.